കൊൽക്കത്ത ഡർബിയിലെ ഈസ്റ്റ് ബംഗാളിന്റെ വിജയവരൾച്ച ദാണ്ട ഇതാ ഇവിടെ തീരുന്നു. ഗ്രീക്ക് ദേവൻ, കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് എത്തിച്ച ദിമിത്രിയോസ് ദിയമന്റക്കോസ് എന്ന ഗ്രീക്ക് ദേവന്റെ ബൂട്ടുകൾ രണ്ട് തവണ മോഹൻ ബഗാന്റെ ഗോൾ വലയ്ക്ക് മുന്നിലേക്ക് ഗർജിച്ചപ്പോൾ അവർക്ക് പിടഞ്ഞു വീഴുകയല്ലാതെ മറ്റൊരു ഗതിയില്ലായിരുന്നു. വർഷങ്ങളായി തുടരുന്ന, വർഷങ്ങളായിട്ടില്ല, കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഡെർബിയിലെ വിജയവരൾച്ച ഇതാ ഈസ്റ്റ് ബംഗാൾ ഡ്യൂറന്റ് കപ്പിൽ, ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഫുട്ബോൾ ടൂർണമെന്റുകളിൽ ഒന്നായിട്ടുള്ള ഡ്യൂറന്റ് കപ്പിൽ മോഹൻ ബഗാൻ എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ അധികായരെ നോക്കൗട്ട് ചെയ്തുകൊണ്ട് അവർ സാധ്യമാക്കിയിരിക്കുകയാണ്. ആദ്യ പകുതിയിലും രണ്ടാം പകുതിയിലുമായിട്ട് രണ്ട് കിടിലൻ ഗോളുകൾ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മോഹൻ ബഗാന്റെ ഇടനെഞ്ച് തുളച്ച് പായിച്ചു വിടുവാൻ പഴയ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് കഴിഞ്ഞിട്ടുണ്ട്. മോഹൻ ബഗാന് വേണ്ടി ആശ്വാസ ഗോൾ നേടിയത് അവരുടെ സൂപ്പർ താരമായിട്ടുള്ള അനിരുദ്ധ് ഥാപ്പയാണ്. ഏതായാലും കൊൽക്കത്തയിലെ തെരുവുകളിൽ ആഘോഷം മുഴങ്ങുക തന്നെ ചെയ്യും. കാരണം ഈസ്റ്റ് ബംഗാൾ ഓരോ തവണയും മോഹൻ ബഗാനെ വീഴ്ത്തുമ്പോൾ അത് ബംഗാളിന്റെ ആത്മാഭിമാനത്തിന്റെ വിജയം കൂടിയാണ്. ബംഗാളിന്റെ എന്ന് പറയുന്നില്ല, ഈസ്റ്റ് ബംഗാൾ ക്ലബിന്റെ ആരാധകരുടെ ആത്മ ആത്മാഭിമാനത്തിന്റെ തിരിച്ചുപിടിക്കലിന്റെ ആഘോഷം കൂടിയാണ്. അപ്പം നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് മുതൽ ക്രിക്കറ്റ് ചാനലും ഫുട്ബോൾ ചാനലും എല്ലാം സെറ്റാക്കും.